അഞ്ചുതെങ്ങ് നിവാസികളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി ഒരുക്കുന്ന ജലസംഭരണിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഇരുപത്തിയൊന്നിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ തീരദേശ ജനതയുടെ വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരമാകും. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ചെലവിൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാല് ലക്ഷം ലിറ്റർ സംഭരണശേഷി ഓവർ ഹെഡ് ടാങ്കിനുണ്ട്. ഒരു ലക്ഷം ലിറ്റർ വെള്ളം വീതം സംഭരിക്കാൻ ശേഷിയുള്ള രണ്ടു ടാങ്കുകളും അനുബന്ധമായുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലായിരുന്നു നിർമ്മാണോദ്ഘാടനം.
ഈ ഗ്രാമത്തോളം പഴക്കമുള്ളതാണ് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം. അത് സാധ്യമാകാൻ കഴിഞ്ഞതിൽ നമ്മുടെ ഭരണസമിതിക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ പഞ്ചായത്ത് സമിതിക്ക് മുമ്പ് തന്നെ നിരവധി സമിതികൾ ഇവിടെ മാറി മാറി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരാരും തന്നെ ഇവിടുത്തെ ഈ കുടിവെള്ളക്ഷാമത്തിന് ആവശ്യമായിട്ടുള്ള യാതൊരു നടപടിയും ചെയ്തില്ല എന്നുള്ളതാണ്. അഥവാ ചെയ്തെങ്കിൽ പോലും അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്ത് സമിതി അധികാരത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്തുവാൻ വാട്ടർ അതോറിറ്റി സമീപിക്കുകയും അവരുമായി ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു വാട്ടർ ടാങ്ക് കെട്ടിയാൽ നമ്മുടെ അതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വിതരണം ചെയ്താൽ ഒരു പരിധിവരെ ഇവിടുത്തെ വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമുക്ക് വരുന്നത് ആറ് ദിവസം ഒരിക്കലാണ് വെള്ളം വരുന്നത്. പക്ഷേ ഇത് നമുക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം എപ്പോഴും നമുക്ക് സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള ഒരു ടാങ്കാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ചിലവ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും സ്വപ്ന പദ്ധതിയായിരുന്നു, ഏറ്റവും നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള പദ്ധതിയായിരുന്നു ഈ കുടിവെള്ളം എന്നുള്ളത്. ആ കുടിവെള്ളം സാധ്യമാക്കുവാൻ നമ്മുടെ ഈ ഭരണസമിതി കാലത്ത് കഴിഞ്ഞതിൽ അഭിമാനകരമായ നേട്ടമായി നമ്മൾ കാണുന്നു.
അഞ്ചുതെങ്ങ് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന ജലസംഭരണിയിൽ ആറ്റിങ്ങൽ ജല അതോറിറ്റിയുടെ പൈപ്പ് വഴി എത്തിക്കുന്ന വെള്ളം താഴെയുള്ള ടാങ്കിൽ ശേഖരിച്ചതിന് ശേഷം പമ്പ് ചെയ്ത് മുകളിലത്തെ ടാങ്കിലെത്തിച്ച് എല്ലാ വീടുകളിലും എത്തിക്കുന്നതാണ് പദ്ധതി.